നമസ്കാരം സുഹൃത്തുക്കളെ, കുറച്ചു കാലമായിട്ട് എന്റെ കണ്ണിൽ പെടാത്ത കുറച്ച് കാര്യങ്ങളായിരുന്നു ലസിത പാലക്കൽ എന്ന് പറയുന്ന പാലക്കൽ അമ്മായി വർഗീയതയും കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കായിരുന്നു. എന്നാൽ വീണ്ടും വർഗീയ വിഷം ചീറ്റിക്കൊണ്ട് ലസിത പാലക്കൽ രംഗത്ത് വന്നത് കൊണ്ട് തന്നെ നമ്മൾ തിരിച്ച് ഒരു മറുപടി കൊടുക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു ബാധ്യതയാണ്. കാരണം നമ്മൾ റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ലസിത ചെയ്ത ഒരു വീഡിയോ, അതായത് ജനങ്ങളെ തമ്മിൽ തല്ലിക്കുക മതങ്ങളുടെ പേരിൽ എന്നുള്ളതാണ് അവളുടെ ഉദ്ദേശം എന്നുള്ളത് വളരെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും അറിയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ആദ്യമായി ആമുഖമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, ഒരാൾ കുറി തൊട്ടത് കൊണ്ട് ഹിന്ദുവോ അല്ലെങ്കിൽ തട്ടമിട്ടത് കൊണ്ട് മുസ്ലിമോ കുരിശുമാല ഇട്ടത് കൊണ്ട് ക്രിസ്ത്യാനിയോ ആകുന്നില്ല. ഈ വിശ്വാസങ്ങളെ പിൻപറ്റി ആ വിശ്വാസത്തോട് കൂടിയിട്ട് ജീവിക്കുന്ന ആളുകൾ മാത്രമാണ് യഥാർത്ഥ വിശ്വാസികളായി മാറുന്നത് എന്നാണ് നിങ്ങളോട് ആദ്യമേ പറയാനുള്ളത്. അപ്പൊ ലസിത, കുറി തൊട്ടതിനെ കൊണ്ട് ഈ ഹിന്ദുവോ അല്ലെങ്കിൽ തൊപ്പി ഇട്ടതിനെ കൊണ്ട് ഞാൻ മുസ്ലിമോ കുരിശുമാല ഇട്ടതിനെ കൊണ്ട് ഈ ക്രിസ്ത്യാനിയോ ഒന്നും ആവില്ല. അതിലൊക്കെ വിശ്വാസങ്ങൾ പിൻപറ്റി ജീവിക്കണം, അപ്പോഴാണ് യഥാർത്ഥ വിശ്വാസിയാകുന്നത്. എന്തായാലും പുതിയ ഒരു വീഡിയോ വന്നിട്ടുണ്ട് ലസിത പാലക്കലിന്റെ. അപ്പൊ ആദ്യം നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് മറുപടി കൊടുക്കാം. എന്തായാലും വീഡിയോസുകൾ കാണാം.
ഇവളെന്താ ഇങ്ങനത്തെ കോലത്തിൽ നിന്നല്ലേ? അതെ, ഞാൻ നബീനെ കാണാൻ വരുന്നുണ്ട്.
ഈ ഈ കോലത്തിൽ വരുമ്പോ അത് വിഷം ചീറ്റാനാണ് എന്നുള്ളത് എന്നെ പോലെയുള്ള ആളുകൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. കാരണം മതങ്ങളെ തമ്മിൽ തല്ലിക്കുക, മതവർഗീയത പറഞ്ഞ് നടക്കുക എന്നുള്ളതാണ് നിന്റെ ഒരു ശൈലി. അപ്പൊ അതുകൊണ്ട് നീ ഇങ്ങനെ ഒരു വേഷത്തിൽ വന്നതിൽ ഇക്ക് പ്രത്യേകിച്ച് അത്ഭുതമൊന്നുമില്ല. എന്തുകൊണ്ട് ഇത് വഴുകി എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. പിന്നെ ഈ നബിനെ കാണാൻ പോവാണ് പറയുന്നുണ്ട്. അല്ല ലസിത, എങ്ങട്ടാ നബിനെ കാണാൻ പോണ്? അങ്ങനെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. കാരണം എന്താ അറിയോ, ഞാനൊന്നും ഇതുവരെ നബിനെ കണ്ടിട്ടില്ല, അതിനുള്ള ഭാഗ്യം ഇക്ക് പോലും കിട്ടിയിട്ടില്ല. ഇക്ക് മാത്രമല്ല ബഹുഭൂരിപക്ഷം ആളുകൾക്കും ആ ഒരു ഭാഗ്യം ലഭിച്ചിട്ടില്ല. അപ്പൊ എവിടെ പോയാലാണ് നബിനെ കാണാ എന്നുള്ളത് ഈ ഒന്ന് പറഞ്ഞു തരണം. അങ്ങനെ കാണാൻ കഴിയുകയാണെന്ന് വെച്ചെങ്കിൽ എന്റെ കൂടെ ഞാനും വരാൻ തയ്യാറാണ് എന്നാണ് നിന്നോട് എനിക്ക് പറയാനുള്ളത്. തട്ടമിട്ട് പോയി കഴിഞ്ഞാൽ നബിയെ കാണാൻ പറ്റുമെന്നുള്ളതൊക്കെ എനിക്ക് ആദ്യത്തെ ഒരു അറിവാണ്. എന്തായാലും ബാക്കി കൂടി
ഏ നിങ്ങൾക്ക് ഗുരുവായൂരിൽ വരാൻ പറ്റുവാണെങ്കിൽ ഞങ്ങൾക്ക് പള്ളിയിലും കയറാം എന്നല്ലേ? ഉം ഞാൻ പള്ളിയിലും കയറട്ടെ, കയറാൻ ആഗ്രഹമുണ്ട്. കേറിയാൽ എന്തെങ്കിലും പ്രശ്നമാക്കുവോ?
നിങ്ങൾക്ക് എന്നല്ല നിനക്ക് എന്ന് നീ പറയണം. ഇന്നാ പിന്നെ ഞാൻ ഈ വീഡിയോ റിയാക്ഷൻ ചെയ്യേണ്ട ഒരാവശ്യമല്ല. കാരണം ഇതിൽ ഏകവചനം മാത്രമാണ് ഈ ഉപയോഗിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ അത് ഈ ഒരു വ്യക്തിയെ മാത്രം ഉദ്ദേശിച്ചാണ് പറഞ്ഞത് എന്ന് കരുതാ. പക്ഷെ ഇതിൽ ബഹുവചനമായതുകൊണ്ട് എല്ലാ ആളുകളെയും ഉദ്ദേശിച്ചാണ് ഈ പറഞ്ഞത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ റിയാക്ട് ചെയ്യാൻ വന്നത്. ഗുരുവായൂർ അമ്പലനടയിൽ കയറി നടക്കുന്നത്, കയറി നിരങ്ങുന്നത്, അവിടെ ആഭാസതരം കാണിക്കുന്നത് jasnasalim അല്ലേ? അല്ലേ? ഒരുപാട് ആളുകൾ ഗുരുവായൂർ അമ്പലനടയിൽ പോകുന്നുണ്ട്, ഒരുപാട് ആളുകൾ മറ്റു ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നുണ്ട്. അന്യമതസ്ഥരായിട്ടുള്ള ആളുകൾ അവരൊന്നും ഇതുപോലെ ആഭാസം കാണിക്കുന്നില്ലല്ലോ. ചില ആളുകൾ അതിലൊക്കെ വിശ്വസിക്കുന്നുണ്ട്, അത് അവരുടെ വിശ്വാസം. അവർ വിശ്വസിച്ചുകൊണ്ട് ഏത് അമ്പലത്തിലുമാണെങ്കിലും പോകാം, പള്ളിയിലുമാണെങ്കിലും പോകാം, ചർച്ചിലുമാണെങ്കിലും പോകാം. അതൊക്കെ അവർ ചെയ്യട്ടെ, അത് അവരുടെ താല്പര്യം, അവരുടെ ഇഷ്ടം. ഏഹ് അതിനൊന്നും ഇവിടെ ആരും എതിർപ്പ് പറയുന്നില്ല. പിന്നെ ഈ പറയുന്നുണ്ട് തട്ടമിട്ട് കണ്ടൊന്നും ഈ പള്ളിയിൽ വരണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം തട്ടമിടാതെയും അനക്ക് എന്ത് ചെയ്യാ, സ്ത്രീകൾ പോകുന്ന ഒരുപാട് മുസ്ലിം ആരാധനാലയങ്ങളുണ്ട്, അവിടെയൊക്കെ അനക്കും കയറാ. അവിടെയൊക്കെ ഒരുപാട് ഹിന്ദു ആയിട്ടുള്ള ക്രിസ്ത്യൻ ആയിട്ടുള്ള ഒരുപാട് ആളുകൾ നാനാ മതങ്ങളിൽ നിന്നും വന്നുകാണ്ട് സന്ദർശിച്ച് പ്രാർത്ഥിച്ച് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് ഈ പറയുന്ന ഹിന്ദു മതത്തിന്റെ ആരാധനാലയങ്ങളിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്ന മറ്റു മതസ്ഥരുണ്ട്.
ക്രിസ്ത്യൻ മതത്തിന്റെ ആരാധനാലയങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്ന മറ്റു മതസ്ഥരുണ്ട്. മുസ്ലിം മതങ്ങളുടെ ആരാധനാലയങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്ന അന്യമതസ്ഥരുണ്ട്. അതിനൊന്നും പിന്നെ ആരും എതിർപ്പ് പറയുന്നില്ലല്ലോ. പിന്നെ ഈ തട്ടമിട്ട് വന്നാൽ മാത്രമേ അവിടെയൊക്കെ കയറ്റൂ എന്നുള്ളത് എന്റെ തെറ്റിദ്ധാരണ മാത്രമാണ്. കാരണം എന്റെ ഉദ്ദേശം വർഗീയതയാണല്ലോ. അപ്പൊ അത് നടക്കട്ടെ, എന്തായാലും ബാക്കിയുണ്ട്.
നിങ്ങളെ സമുദായത്തിലുള്ള ജസ്ന സലീം നമ്മളെ ഗുരുവായൂരൊക്കെ വന്നിട്ട് നാറ്റിക്കുന്നുണ്ട്. അതുപോലെ ഞാനും അങ്ങ് നാറ്റിച്ചാലോ? എന്താണ് നിങ്ങളെ അഭിപ്രായം? ഇത് പറയുവോ? അഭിപ്രായം എല്ലാരും പോരട്ടെ.
അഭിപ്രായം സിമ്പിളാണ് ലസിത. കാരണം ഞങ്ങളുടെ സമുദായം എന്ന് പറയുന്നത് ഈ മുസ്ലിം സമുദായമാണ് ഉദ്ദേശിച്ചത്. ഞാനും ഒരു മുസ്ലിമാണ്. അപ്പൊ ഞങ്ങളുടെ സമുദായം എന്ന് പറയുന്നത് അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. തട്ടമിട്ടത് കൊണ്ട് ഒരാൾ മുസ്ലിമോ, കുറി തൊട്ടത് കൊണ്ട് ഒരാൾ ഹിന്ദുവോ, കുരിശുമാല ഇട്ടത് കൊണ്ട് ഒരാൾ ക്രിസ്ത്യനോ ആവുന്നില്ല. ഈ മതങ്ങളുടെ ആചാരങ്ങൾ പിൻപറ്റി അതിൽ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ജീവിക്കണം. അപ്പോഴാണ് ശരിക്കും ഒരു മതവിശ്വാസിയാകുന്നത്. ജസ്ന സാലിം അങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ? ഒരിക്കലും അല്ല. ഇത്രയും കാലം നിങ്ങളൊക്കെ അവളെ സപ്പോർട്ട് ചെയ്തിരുന്നത് കാരണം ബി ജെ പിക്ക് വേണ്ടിയിരുന്ന്, ആർ എസ് എസിന് വേണ്ടിയിരുന്ന്, നിന്നെ പോലെയുള്ള ചാണകങ്ങൾക്ക് അവളെ ഉയർത്തിക്കൊണ്ട് കാണിച്ച് നടക്കണം. അവളുടെ ഉദ്ദേശം അത് തന്നെയായിരുന്നു. അല്ലാതെ കൃഷ്ണന്റെ അമ്പലത്തിൽ പോയിട്ട് കൃഷ്ണനോടുള്ള ഭക്തിയോ കാര്യങ്ങളോ ഒന്നുമല്ല. അവളുടെ ഉദ്ദേശം എന്തായിരുന്നു? അവളുടെ ബിസിനസ് വളർത്തണം, പണം ഉണ്ടാക്കണം, സമ്പാദിക്കണം. അത് മാത്രമായിരുന്നു അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത്, ജസ്നയുടെ ഉദ്ദേശം. അത് അവൾ വളരെ കൃത്യമായിട്ട് കൊണ്ടു നടന്നു. അപ്പോഴും ഞാനൊക്കെ അതിന് പ്രതികരിച്ച ആളാണ്. എനിക്കൊന്നും ഒരു താല്പര്യമില്ല അവൾ ഈ പറയുന്ന അമ്പലങ്ങളിൽ കയറി കാണിച്ചു കൂട്ടുന്ന ആഭാസത്തരങ്ങളുണ്ടല്ലോ, അതിനോടൊന്നും എനിക്കൊന്നും ഒരു യോജിപ്പില്ല. കാരണം ഈ കൃഷ്ണന്റെ അമ്പലത്തിൽ കയറിയിട്ട്, ഗുരുവായൂർ കയറിയിട്ട് അവർ കാണിച്ചു കൂട്ടുന്ന ഈ പ്രവർത്തികൾക്ക് അവിടുത്തെ കമ്മിറ്റിയെയാണ് ഞാൻ കുറ്റം പറയാ. കാരണം ഈ കമ്മിറ്റി അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കേണ്ടിയിരുന്നത്. എന്താ ഈ കമ്മിറ്റിക്ക് ജസ്നയെ അവിടെ വരുന്നതും അവിടെ വന്നുകാണ്ട് ഈ ആഭാസത്തരം കാണിക്കുന്നതും വിലക്കാൻ ഈ കമ്മിറ്റിക്ക് കഴിയില്ലേ? അത് ഈ കമ്മിറ്റി ചെയ്യേണ്ട കാര്യമാണ്. അതിന് ഞാൻ ആ കമ്മിറ്റിയെ കുറ്റം പറയുള്ളൂ. രണ്ട് കൈയും കൊട്ടിങ്ങാണ്ട് ഈ പറയുന്ന മുസ്ലിം സമൂഹം അത് അംഗീകരിക്കും, അതിൽ സന്തോഷിക്കുക ചെയ്യുള്ളൂ. കാരണം ഈ കരുതുന്നത് പോലെ ജസ്ന ഒരു തട്ടമിട്ടത് കൊണ്ട് മുസ്ലിം സമൂഹത്തിലെ മുസ്ലിം സമുദായത്തിലെ ആളാണ് എന്നൊക്കെ വരുത്തി തീർക്കാൻ കഴിയുമെന്നുള്ളത് അവൾ ഒരു യഥാർത്ഥ മുസ്ലിമായി ജീവിക്കുന്നവളല്ല എന്നുള്ളത് എല്ലാവർക്കും വളരെ കൃത്യമായിട്ട് അറിയുന്ന ഒരു വിഷയമാണ്. എന്തായാലും ബാക്കിയുണ്ട്.
അങ്ങനെ ഉമ്മച്ചിക്കുട്ടി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ, എങ്ങനെയുണ്ട് എന്നുള്ളത്.
സംഭവമൊക്കെ അടിപൊളിയാണ്, ഉഷാറാണ്. ഏഹ് തട്ടം പക്ഷെ ഒന്നുകൂടെ മുന്നിൽ കയറണം കേട്ടോ. മുടിയൊക്കെ മറിച്ചുകാണ്ട് നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ തട്ടിട്ടുകാണ്ട് വീഡിയോ ചെയ്ത് നല്ലൊരു ഉമ്മച്ചിക്കുട്ടി ആകുകയാണ് എന്നുണ്ടെങ്കിൽ സത്യം പറയാം, രണ്ട് കല്യാണമല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ ഭാര്യനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ, ഓൾക്ക് സമ്മതമാണെച്ചെങ്കിൽ ഞാൻ കെട്ടിക്കോളാൻ തന്നെ. ഇത് പോരണം ജപം. പക്ഷെ ഒരൊറ്റ കാര്യം പറയാനുള്ളത്, പിന്നെ എന്റെ വായിന്ന് ഈ പറയുന്ന മതവർഗീയത ചാടരുത്. ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീഡിയോ ചെയ്യുന്ന സമയത്ത് മുന്നിൽ പല്ലുണ്ടാവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും തട്ടൊക്കെ ഇട്ടത് നല്ല ഉഷാറായിരിക്കണം, നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ ശരിയായ രീതിയിൽ ഈ തട്ടിടാണെച്ചെങ്കിൽ ഒന്നുകൂടി ഭംഗിയായിരുന്നു. കാരണം പെണ്ണിന്റെ മാറ് മറക്കുന്നത്, അതുപോലെ തന്നെ പെണ്ണിന്റെ ഔറത്ത് മറക്കുന്നത് എന്നൊക്കെ പറയും ഞങ്ങള്. അങ്ങനെ ഔറത്ത് മറച്ച് കൊണ്ട് ജീവിക്കുമ്പോ അത് കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ്. അതിലൊരു ഭംഗിക്ക് ഒരു മാറ്റമോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ ഈയും ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല ഡ്രസ്സായിരിക്കും എന്നാ പറയാനുള്ളത്. നല്ല ഭംഗിയുണ്ട് ഇപ്പൊ കാണാൻ. എന്തായാലും ബാക്കിയാണ്.
കാരണം നിങ്ങൾക്ക് മാത്രമല്ലല്ലോ നാറ്റിക്കാൻ പറ്റുക, ഞങ്ങൾക്കും നാറ്റിക്കാനൊക്കെ പറ്റുമല്ലോ. ഏ നിങ്ങൾക്ക് മാത്രമേ വിശ്വാസത്തിനെ ചൊറിയാൻ പറ്റൂ, ഞങ്ങൾക്ക് ചൊറിയാൻ പറ്റില്ലേ? എന്തുകൊണ്ടാന്ന് ഇതെന്തുകൊണ്ടാ ഇങ്ങനെ ഇടേണ്ടി വന്നെന്നറിയാവോ?
ലസിത, ഈ എന്തിനാ ഈ ബഹുവചനം കൂട്ടുന്നത്? ഏകവചനം കൂട്ടിയാ പോരെ? ജസ്ന സലീം നാറ്റിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പോയി നാറ്റിച്ചോ. ഈ എന്തിനാ വേറെ ആളുകളെ കൂട്ടുപിടിക്കണത്? എന്റെ കൂടെ ഹിന്ദു മത വിശ്വാസികളായിട്ടുള്ള വിശ്വാസികൾ വരുന്ന എനിക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും വരില്ല. കാരണം എന്താ അറിയോ? ഇത് കേരളമാണ്. ഇവിടെ മതവർഗീയത ഒരിക്കലും പോവൂല. ഇവിടെ ജനങ്ങൾ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും സൗഹൃദത്തിൽ ഒന്നിച്ച് ജീവിച്ചു പോകുന്ന സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് നിന്നോട് ഒന്നേ പറയാനുള്ളൂ, നിന്റെ വർഗീയത ഇവിടെ ഈ കേരളത്തിൽ വില പോകില്ല എന്നാണ് നിന്നോട് പറയാനുള്ളത്. കാരണം നിനക്കെതിരെ പ്രതികരിക്കാൻ പോകുന്നത് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളാവില്ല. നിന്റെ മതത്തിൽപ്പെട്ട നിന്റെ മതത്തിൽപ്പെട്ട മനുഷ്യരെ സ്നേഹിക്കുന്ന, മതവർഗീയതയെ എതിർക്കുന്ന ഹിന്ദു മതവിശ്വാസികളായിട്ടുള്ള ആളുകളായിരിക്കും നിന്നെ എതിർക്കാൻ പോകുന്നത്. അത് നിന്റെ വീഡിയോന്റെ അടിയിലെ കമന്റുകൾ വായിച്ചാൽ തന്നെ ആളുകൾക്ക് മനസ്സിലാവും. അതിൽ ഒരുപാട് ഹിന്ദു സഹോദരങ്ങൾ, ഒരുപാട് ആളുകൾ എഴുതിയിട്ടുണ്ട് നിനക്കെതിരെ. കാരണം നിന്റെ ഉദ്ദേശം എന്താണ്? കേരളത്തിൽ മതവർഗീയത ഉണ്ടാക്കുക, ജനങ്ങളെ മതങ്ങളുടെ പേരിൽ തമ്മിൽ തല്ലിക്കുക, അതാണ് ഈ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ബാക്കി ഉണി.
അതെ, തട്ടുവിട്ട് കണ്ണനെ കാണാൻ വരും, തട്ടവിട മാത്രം കണ്ണനെ കാണാൻ വരുന്നുണ്ട്. അത് കണ്ണനെ കാണാൻ വരുന്നത് മാത്രമല്ല, അവിടെ ആചാരങ്ങൾ ലംഘിക്കുന്നുണ്ട്. അവിടുന്ന് കേക്ക് മുറിക്കുക, പിന്നെയുള്ള പേക്കൂത്തുകൾ നിങ്ങളെല്ലാം കാണുന്നതല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു പള്ളിയുടെ മുന്നിൽ നിന്നിട്ട് ഞാൻ രണ്ട് ലൈവ് അങ്ങെടുത്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, വേറൊന്നും കൊണ്ടല്ല.
ലസിത, ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന ആരാധനാലയങ്ങളിൽ പോയിട്ട് പേക്കൂത്ത് കാണിക്കുന്നത് ആരായാലും അവരെ കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ നിയമപരമായിട്ട് നേരിടണം എന്നേ ഞാൻ പറയുള്ളൂ. ഏ നിയമപരമായിട്ട് അതിനെ നേരിടാൻ കഴിയുമോ എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ കഴിയില്ല എന്നുണ്ടെങ്കിൽ അവിടുത്തെ കമ്മിറ്റിക്കാരുണ്ടല്ലോ, അവര് അതിനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യണം. ഇപ്പൊ ഈ ജസ്ന കണ്ണനെ കാണാൻ ചെന്ന് ഗുരുവായൂർ കാണിച്ചു കൂട്ടുന്ന ഈ പേക്കൂത്തുകൾ ഉണ്ടല്ലോ, ആ പേക്കൂത്തുകൾക്കെതിരെ എന്ത് ചെയ്യണം? ഗുരുവായൂരിലെ കമ്മിറ്റി ശക്തമായിട്ട് പ്രതികരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവൾക്ക് അങ്ങോട്ടുള്ള പ്രവേശനം പോലും നിങ്ങൾ നിഷേധിക്കണം എന്നാണ് പറയാനുള്ളത്. കാരണം അവള് അവിടെ ഇഷ്ടപ്പെട്ട് അത് ആരാധിക്കാനോ അല്ലെങ്കിൽ അവിടെ പ്രാർത്ഥിക്കാനോ ഒന്നിനല്ല വരുന്നത്. അവിടെ റീൽസ് എടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, അത് വീഡിയോ എടുത്തുകൊണ്ട് വൈറലാക്കുക. അത് മാത്രമാണ് അവളുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അതിലൂടെ റീച്ച് ഉണ്ടാക്കുക, അതിലൂടെ കൃഷ്ണനെ വിറ്റുകൊണ്ട് പണം സമ്പാദിക്കുക, ലോകത്ത് എവിടെയും ഇല്ലാത്ത വിലയിൽ കൃഷ്ണനെ വിറ്റുകൊണ്ട് പണം ഉണ്ടാക്കുക, ഇതാണ് അവളുടെ ഉദ്ദേശം. അതിന് നിന്ന് കൊടുക്കുന്ന നിങ്ങൾ കമ്മിറ്റിക്കാരാണ് കുറ്റക്കാര് എന്നേ ഞാൻ പറയുള്ളൂ. എന്തായാലും ബാക്കി പണി.
ഒരാൾക്ക് മാത്രമാണോ ഇങ്ങനെ? ഒരു സമാധാ ഒരു സമുദായത്തിന് മാത്രമാണോ ഇങ്ങനെയുള്ളത്? അല്ല, ഞങ്ങൾക്കും ഉണ്ട് ആഗ്രഹം. അപ്പൊ നിങ്ങൾ അനുഗ്രഹിക്കണം, പുരുഷു അനുഗ്രഹിക്കണം, ജസ്ന അനുഗ്രഹിക്കണം. അപ്പൊ നമുക്ക് തുടങ്ങാല്ലേ? തുടങ്ങാം.
ആദ്യം ഈ ചോദിക്കുന്നത് ലസിത ചോദിക്കണത് എന്താണ്? ഒരാൾക്ക് മാത്രമാണോ? അപ്പൊ ഈ ഒരാളോടല്ല ലസിത ഈ കാര്യങ്ങളൊക്കെ ഈ പറയേണ്ടത് അല്ലേ? ഏ പിന്നെ ഈ പറയുന്നത് നിങ്ങൾക്ക് മാത്രമാണോ? ഞങ്ങളെന്ന് പറയേണ്ട ആവശ്യമില്ല, അവിടെ ഒരാൾ മാത്രം മതി. ജസ്ന ചെയ്യുന്ന ഈ ഒരു കാര്യങ്ങൾക്ക് ജസ്നയോട് പ്രതികരിക്ക്, ജസ്നയോടാണ് ഈ പ്രതികരിക്കേണ്ടത്. അല്ലാതെ അവള് മുസ്ലിമാണ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു തട്ടം ഇട്ടുകാണ്ട് അമ്പലത്തിൽ കയറുമ്പോഴേക്കും അവള് മുസ്ലിമാണ് എന്നും പറഞ്ഞുകൊണ്ട് ഈ സമുദായത്തിനെ മൊത്തത്തിൽ, ഒരു വിഭാഗത്തിനെ മൊത്തത്തില് അടച്ച് ആക്ഷേപിക്കുന്നത് അതിന്റെ ഉദ്ദേശം ഒന്ന് മാത്രമാണ്, വർഗീയത, ജനങ്ങളെ തമ്മിൽ തല്ലിക്കുക. അത് മാത്രമാണ് നിന്റെ ഉദ്ദേശം. അത് എന്തായാലും ഈ കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല എന്നാണ് എന്നോട് എനിക്ക് പറയാനുള്ളത്. കാലം കുറയാലോ ഈയൊക്കെ ഈ വർഗീയത നടന്നുകാണ്ട് എന്ത് ചെയ്തിട്ട് ജനങ്ങളെ തമ്മിൽ തല്ലിക്കാൻ നോക്കുന്നത്. എന്നിട്ടിപ്പൊ നടക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അത് ഈ കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല. അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക് എന്നാണ് പറയാനുള്ളത്. പിന്നെ കൂടുതൽ ഇനിയും വർഗീയതയുമായിട്ട് ഈ വരികയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ പഴയ വാട്സപ്പൊക്കെ ഒന്ന് പൊടി തട്ടിയാണ് എടുക്കും. അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് അനക്കും അറിയാവുന്ന വിഷയമാണ് അല്ലെ? എൻ്റെ അടുത്ത് എന്തെല്ലാം കാര്യങ്ങളുണ്ട്, എന്തെല്ലാം രേഖകളുണ്ട്, എന്തെല്ലാം വോയിസുകൾ ഉണ്ട് എന്നുള്ളത് നിനക്കും വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒന്നാണ്. അത് പൊടി തട്ടി എടുക്കാനുള്ള ഒരു അവസരം ഈ ആയിട്ട് ഉണ്ടാക്കാതെ ഇരിക്കുക എന്നാണ് നിന്നോട് പറയാനുള്ളത്. ഏ തൻ്റെ മുൻ ഭർത്താവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ആയിട്ട് സംസാരിച്ചതും ഒരുപാട് കാര്യങ്ങൾ എൻ്റെ കയ്യിൽ കിടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ വീണ്ടും പൊടി തട്ടി എടുക്കാനുള്ള ഒരു അവസരം ഈ ആയിട്ട് ഉണ്ടാക്കാതിരിക്കുക. ജനങ്ങളെ തമ്മിൽ തല്ലിക്കാതെ മതവർഗീയതയിലൂടെ അല്ലാതെ നല്ല രീതിയിൽ ഈ വീഡിയോസുകൾ ചെയ്ത് പോകുക എന്ന് മാത്രമാണ് നിന്നോട് പറയാനുള്ളത്. ഇനിയും മതവർഗീയതയുമായി വന്ന് ജനങ്ങളെ മേലിൽ കുതിര കയറാനോ അല്ലെങ്കിൽ ജനങ്ങളെ മേലിൽ തമ്മിൽ തല്ലിക്കാനോ ഈ മുതിരുകയാണ് എന്നുണ്ടെങ്കിൽ ലസിത ഒന്നേ പറയാനുള്ളൂ, ഞാൻ എടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊടി തട്ടി എടുത്തിരിക്കും. പൊട്ടിക്കേണ്ടതൊക്കെ പൊതുസമൂഹത്തിന് മുൻപിൽ പൊട്ടിച്ചു കൊടുക്കും. പിന്നെ നാറി എന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല എന്ന് മാത്രമാണ് നിന്നോട് പറയാനുള്ളത്. ഏ അത്ര മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പൊ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വിഷയം ഉണ്ടെന്ന് വെച്ചെങ്കിൽ അത് നിങ്ങൾ തമ്മിൽ തീർക്കുക, അല്ലാതെ അത് രണ്ട് മതങ്ങളുടെ പേരിലാക്കിയിട്ട് മതങ്ങളെ തമ്മിൽ തല്ലിക്കാൻ നോക്കണ്ട എന്നാണ് നിന്നോടും ഈ പറയുന്ന ജസ്നയോടും എനിക്ക് പറയാനുള്ളത്. കാരണം അങ്ങനെ രണ്ട് കൂട്ടർ പറഞ്ഞു കഴിഞ്ഞാലും രണ്ട് കൂട്ടരുടെയും ഒരുപാട് സാധനങ്ങൾ എൻ്റെ കയ്യിൽ കിടക്കുന്നുണ്ട്. ഈ രണ്ട് വ്യക്തികൾക്കെതിരെ ആയിരിക്കും എൻ്റെ പ്രതികരണം. അല്ലാതെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരാളെയും മതത്തിന്റെ പേരിൽ കാണാത്ത ഒരു വ്യക്തിയാണ്. ഞാൻ എല്ലാവരെയും മനുഷ്യരായി കാണുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെതിരെയുള്ള പ്രതികരണം നിങ്ങൾ എന്ന രണ്ട് വ്യക്തികളോടായിരിക്കും. അപ്പൊ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള പല കാര്യങ്ങൾ വരും, വ്യക്തിപരമായിട്ടുള്ള ഫോൺ കോളുകൾ വരും, വ്യക്തിപരമായിട്ടുള്ള ഫോൺ റെക്കോർഡുകൾ പുറത്ത് വരും. അതൊക്കെ വൺ ബൈ വൺ ആയിട്ട് വരും. അങ്ങനെയൊക്കെ വരുമ്പോ പല പ്രമുഖരും ഇതിൽപ്പെട്ട ആളുകളൊക്കെ ആയിട്ട് വരും. അത് നിങ്ങൾക്കും ഒരുപാട് ദോഷം ചെയ്യും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതിനുള്ള എല്ലാ കാര്യങ്ങളും ജംഷീറിന്റെ കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് ജംഷീർ ഇതൊക്കെ വിളിച്ച് പറയുന്നത് എന്ന് കൂടെ നിങ്ങൾ രണ്ടുപേരും ഓർക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട്. ബൈ.